ഇതാരത് നോക്കിയോക്ക്. ഏയ് എവിടെ നോക്കട്ടെ. അതാ നിങ്ങളെ കണ്ടിട്ട് പപ്പുവിന് മനസ്സിലായിട്ടില്ല തോന്നുന്നു. പപ്പു കുറയ്ക്ക് നോക്കിയോക്ക്.
ഏത് കൃഷ്ണന്മാരാണ് ഇവിടെ നിൽക്കണ വെച്ചിട്ടാണേ.
ഏ
കുഞ്ഞാവേണ് പറ, കുഞ്ഞുണ്ണിയാണ് പറ.
കുഞ്ഞുണ്ണി ഇങ്ങോട്ട് കാണിക്ക്. കുഞ്ഞുണ്ണിയാണ് പറ, കുഞ്ഞുണ്ണിയാണ് പറ. കുഞ്ഞേട്ടന് വേഷം കെട്ടിയിട്ടുണ്ട് പറ, പറ.
ഏയ് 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 എന്താടാ?
ഏ ഞാൻ വീണു.
ഏയ് റിച്ചു അടിപൊളിയായത്.
റിച്ചുട്ടാ ഇങ്ങോട്ട് കാണിക്ക്, കാണിക്ക്.
അതാ തിരിഞ്ഞു കുട്ടി അങ്ങട്,
ഇങ്ങോട്ട് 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 തിരികെ.
അതാ പോയി കുട്ടി അങ്ങട്. ഇവിടെ വാ.
അതാ പപ്പു പേടിച്ചിട്ടാട്ടോ.
അതാ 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 അതാ.
അതാ പപ്പു നോക്ക്. അതാ പിടിച്ചോ പപ്പു, പിടിച്ചോ പപ്പു.
എന്താണ്?
500. പപ്പുന് നോക്ക്, പപ്പു കുട്ടിയോളാണേ. അതാ ധാരപ്പത് പറഞ്ഞിട്ടാണ്
എന്താടാ? എന്ത്? ആരത്?
പേടിച്ചിട്ട് കൊണ്ടോ, പേടിച്ചിട്ട്
ഇതാരപ്പത്? ഏ ആരത്? ആ ആ
പോണോ
ആരത്? നിങ്ങളെ കണ്ട് പേടിച്ചേരണോ?
ഏട്ടാ? പേടിച്ചിട്ട്. ഏ
നിങ്ങളെ കണ്ട് പേടിച്ചേരണോ അവൻ പറയാ.
പോ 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 പോടെ.
ആരാ മനസ്സിലായില്ലടാ? ഏ
എടാ കുഞ്ഞുണ്ണിയാടതേ.
ആ മനസ്സിലായില്ലേ?
ഇതാട്ട് ഇതാട്ട്
ഏയ് തൊടിക്കണ്ട തൊടിക്കണ്ട, അത് തൊടിക്കില്ല. എന്താണ് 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 എന്തിനാ പേടിക്കണേ?
കുഞ്ഞനും പോയിട്ടുണ്ട് കേട്ടോ. ആ പേടിച്ചിട്ട്.
അത് കുഞ്ഞുണ്ണിയാണേ.
പറഞ്ഞപ്പോഴൊക്കെ ഓർമ്മയുള്ളൂ.
തായോ
ഞാൻ അതിൻ്റെ പേരക്കുട്ടികളോട് പറഞ്ഞു, ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. അവർക്ക് അത്രയില്ല, അവർക്കൊക്കെ എന്തായാലും തിരക്ക്,
അത് കയ്യിൽ നിന്ന് എടുക്കുക, എന്നിട്ട് കെട്ടാൻ പറ്റില്ല.
കയ്യിൽ നിന്ന് എടുത്തിട്ട് കെട്ടാൻ പറ്റില്ലേ?
ആർക്കും ഓർമ്മയില്ല. ഞാൻ ഇന്നാൾ മിഞ്ഞാന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാണ് നോക്കാന്, എനിക്ക് ഓർമ്മയുണ്ടായില്ല.
ഇത് പോന്നേ.
അത് രാത്രി ഇട്ട് വെച്ചാൽ മതി, ഒരു അര സ്പൂൺ.
അത് അത്ര ചെയ്താ മതി, അതാ ചെയ്യാനാ വൈകുന്നേരത്തെ അത് ഓർമ്മ വേണ്ടേ.
എന്നെ ഒരു.
നിന്നെ പെടുത്തില്ല എന്നാ പോരെ.
അതാ
വീഡിയോ തിരക്കില്ല.
ചെറുതങ്ങോട്ട് മോന്തിരിക്കണോക്ക്.
ഇങ്ങനെ പോവാല്ലേ?
അച്ചു അല്ലാണ്ട.
നമ്മുടെ ഇവിടെ ഇപ്പോൾ 2 വർഷമായിട്ടേ ഉള്ളൂ കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടിപ്പോൾ കഴിഞ്ഞ കൊല്ലവും ഇക്കൊല്ലമാണ് ദീനെ എന്താ പോണത് ലമ്മ.
ഏയ് അവിടെ പണ്ട് ഒരുപാട് കൊല്ലങ്ങൾക്ക് മുന്നേ ഇത് കൂടെ ശ്രീകൃഷ്ണ ജയന്തി 1-2 വർഷം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് ഇത് വന്നിട്ടില്ല.
പക്ഷെ നമ്മുടെ ഇവിടെ ഒന്നുമില്ല. നമ്മുടെ ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് രണ്ടാമത്തെ വർഷമാണ് അല്ലേ? കഴിഞ്ഞ കൊല്ലം ഈ കണ്ടിട്ടില്ലല്ലോ.
ഇതിപ്പോ തുടങ്ങിയിട്ട് കുറെ കാലൊന്നും ആയിട്ടില്ലല്ലോ.
ആ ഇവർ പഠിക്കല്ലേ, ഇവർ അങ്ങോട്ട് പോയിരുന്നു, ഉമ്മനഴിക്കാ പോയിരുന്നേ.
ആ
കുട്ടികൾക്ക് അത്ര ദൂരം നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ആക്കിയതാ.
ശരിക്കും ഇവിടേക്കല്ലേ വരേണ്ടത്?
ആ ഇവിടെ കൃഷ്ണൻ്റെ അമ്പലം തന്നെയാണല്ലോ.
ഇവിടെ ഇല്ലേ ഗുരുവായൂരപ്പ?
ഇവിടെ കൃഷ്ണൻ്റെ അമ്പലം തന്നെയാണല്ലോ.
ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിക്കല്ലേ വരേണ്ടത്? അപ്പൊ നമ്മുടെ കുഞ്ഞുണ്ട്, കുഞ്ഞുണ്ണിയുണ്ട്, റിച്ചും ഉണ്ട് കേട്ടോ.
ഞാൻ കുഞ്ഞിനെ കണ്ടില്ലല്ലോ അപ്പോൾ.
കുഞ്ഞുണ്ട്, പക്ഷെ വേഷം കിട്ടിയിട്ടില്ല.
ഇല്ലേ? അച്ചു ഉണ്ട് കേട്ടോ.
അതെ,
അച്ചുവിന്റെ കോലം ഇനി എന്താവോന്ന് അറിയില്ല. അച്ചു അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നിട്ട് ഇനി വരുമ്പോഴേക്കും എൻ്റെ കാലേ പറഞ്ഞിട്ടായിരിക്കും വരിക.
സ്കൂളിലൊക്കെ
പക്ഷേ ഇല്ല, ഒരു ഇത് പറ്റിയിട്ടോ.
അച്ചു ഭാഷ കിട്ടിയിട്ടുണ്ടോ? അച്ഛൻ രാധ തന്നെ കിട്ടിയിട്ടില്ല.
നമുക്ക് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു, നമ്മളത് ചെയ്തില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് സാധിക്കട്ടെ. അപ്പം എന്തായാലും നമുക്ക് എന്തെങ്കിലും കൊടുക്കുക. അനിയൻ വന്നിട്ട് അവർ വരേണ്ട സമയം കുറച്ചായപ്പോഴാണ് അനിയൻ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കലക്കായിരുന്നോ കൊടുക്കായിരുന്നോ പറഞ്ഞത്. അപ്പോൾ നോക്കുമ്പോഴാണ് പറഞ്ഞാൽ ഒന്നൊന്നും കയ്യൊക്കെ ആയില്ല. നാരങ്ങയൊക്കെ ഉണ്ടിരിക്കണു, വെള്ളം തണുത്തോ ഒന്നുമില്ല. അത്രയും ദൂരം നടന്നു വരികയല്ലേ. അപ്പോൾ പിന്നെ ക്ലാസ്സുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെ.
അതൊക്കെ ശരിക്ക് കൊടുന്ന് വെച്ചിട്ട്
അതന്നെ രാവിലെ തന്നെ അത് ചെയ്താൽ മതിയായിരുന്നു. ഇന്ന് എന്തെങ്കിലും നമുക്ക് കുട്ടികൾ വരുമ്പോൾ വെള്ളം കൊടുക്കായിരുന്നു അല്ലേ? നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നന്നായിട്ടുണ്ട് ഇപ്രാവശ്യം. ഇനി ഇപ്രാവശ്യത്തെക്കാളും അടിപൊളിയാവും അടുത്ത കൊല്ലം.
ആവട്ടെ ആവട്ടെ.
കാലാവസ്ഥയൊക്കെ ആവട്ടെ. അപ്പോൾ ഇന്നത്തെ
മഴയൊന്നും ഇല്ലാത്തോണ്ട്
മഴയൊന്നുമില്ല. പിന്നെ അത് മാത്രല്ലല്ലോ, ഒന്ന് സുകന്യയുടെ കല്യാണ വാർഷികമല്ലേ. ഞങ്ങൾ രാത്രി ഇങ്ങനെ ആഘോഷിക്കും, അർമാദിക്കും, ഞങ്ങൾ അർമാദിക്കും.
അതൊന്നല്ല വിശേഷം, അതാണ്. അതെനിക്ക് ചിന്തിക്കാൻ പറ്റിയില്ല ഇതുവരെ അല്ലേ സുകന്യ?
ഇല്ല സുകന്യ, ഞങ്ങൾ ഇന്ന് അർമാദിക്കും. ഞങ്ങൾ ഇനി അർമാദിച്ച് അർമാദിച്ച് ഇങ്ങനെ ഓടും. ഞങ്ങള് അമ്പലത്തിൽ നിന്ന് പായസം
രണ്ട് ചെമ്പ് ചോറുണ്ട്.
പൊറാട് പൊളിക്കും. അതിലൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല, അതൊന്നും എനിക്ക് അറിയില്ല, അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല.
അത് അത് വെച്ചിരുന്ന് എന്തർമ്മതിക്കാനല്ലേ?
ഞാൻ അതൊന്നും ഞാൻ പറയില്ല.
അമ്പലത്തിലെ ചോറും കൂടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഞാൻ കൊണ്ടാട്ടം ഉണ്ടാക്കും. കൊണ്ടാട്ടം നാളെ ബാക്കിയുണ്ടെങ്കിൽ എനിക്ക് കുഴിമന്തി വേണം. എന്താ പറയണില്ലേ, വെറുതെ പറയട്ടോ. അമ്പലത്തിൽ എന്താ പ്രസാദം ബാക്കിയുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് നമുക്ക് കുറച്ച് ചോറും എന്താ നമ്മളും കൊണ്ടുവന്നു കേട്ടോ.
എല്ലാവരും കൊണ്ടുപോയി, അതിൻ്റെ കൂടെ നമ്മളും കുറച്ച് കൊണ്ടുവന്നു.
എല്ലാവരും കൊണ്ടുവന്നു. എന്താ വെച്ചാൽ എത്ര ഭക്ഷണം ബാക്കി
ഒരുപാട് ചോറ് ബാക്കി.
കളയാൻ പാടുണ്ടോ?
വരിക, കളയാൻ പാടില്ലല്ലോ.
അമ്പലത്തിലെ പ്രസാദല്ലേ,
അപ്പോൾ കിച്ചൂട്ടൻ വന്നിട്ട് അമ്മ അവിടെ മോരുക്കറി. പിന്നെ നമ്മളില്ലേ എത്ര കറി എങ്ങനെ അരച്ച് പെനച്ച് വെച്ചാലും ഈ അമ്പലത്തിൽ നിന്ന് അതേപോലെ പള്ളിയിൽ നിന്നൊക്കെ കിട്ടണ കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് വെള്ളം പോലെ ആയാലും വേണ്ടില്ല. എന്താണ് അതിൻ്റെ എന്താ ഐഡിയ എന്നൊന്നറിയില്ല.
വേറെ ഒന്നുമില്ലെങ്കിലും മതി ചോറും കറിയുള്ളൂ വെച്ചാൽ കഴിക്കാൻ രസമുണ്ടാവും.
കഴിക്കാൻ നല്ല രസം അല്ലേ? നമ്മൾ ഇങ്ങനെ ഒരു തേങ്ങയൊക്കെ അരച്ച് പെനച്ച് കറി വെക്കും, എന്നാലും വേണ്ടില്ല അതിൻ്റെ ഒരു മണമൊക്കെ ഒരു വല്ലാത്തൊരു മണം.
കഴിക്കാൻ നന്നാവും.
സുകന്യയുടെ വകന്ന് ചിലവ് എനിക്ക് വയ്യ. കേക്ക് എന്തൊക്കെ ഇന്ന് ഞാൻ കഴിക്കുക, എനിക്കൊന്നും അറിയണം.
സിനിമയാണ് വേണ്ടത് സുന്യ ലോക
ലോകേ അതിന് ടിക്കറ്റ് രാവിലെ ആയിരുന്നു 10:30-ക്ക് 10 മണിക്ക്.
എൻ്റെ
പോയി എടുക്കാൻ പറയാനല്ലേ?
ഇന്നലെ പറഞ്ഞതാ, അത് കിട്ടിയില്ല,
ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കുഞ്ഞിന്റെ ഫോണിൽ പറ്റില്ല പറഞ്ഞു.
പറ്റിയില്ല. എന്നിട്ട് ഫോണിൽ പറ്റില്ല അത്ര.
ഫോണ് പറ്റിയില്ല, അവിടെ പോയിട്ട് എടുക്കാലോ.
അപ്പൊ അച്ഛനെന്താ പറയാ?
ഞാനാണ് പോയി എടുക്കണ്ടത്.
അത് ഈ ID നേരത്തെ പറയാ.
ഞങ്ങള് പറഞ്ഞു അന്ന് അവള് പറഞ്ഞു
ആ സാരല്ല, ഇങ്ങനെയും പോട്ടെ.
നാളെ പോവാ.
ഏ
നാളെ
നാളല്ല അച്ഛാ, ഇന്ന് ബുക്ക് ചെയ്യ അച്ഛാ, ഇപ്പൊ ബുക്ക് ചെയ്യ്.
നാളെ പോവേ?
എന്ത് പറ്റി?
നാളെ പോവാന്ന്.
ആകെ എനിക്ക് ലോകം
അതല്ല,
അതാ ഇവിടത്തെ എന്താ പോയില്ലേ, ഇവിടുന്ന് നടന്നു പോയില്ലേ എന്താ സാമിക്കുട്ടിയോള് എന്ന് പറയും, കൃഷ്ണൻകുട്ടിയോള്.
കാണുന്നില്ല.
അതേപോലെ നമ്മുടെ കുട്ടിക്കൃഷ്ണന്മാര്, അതേപോലെ തന്നെ നമ്മുടെ പത്തീശ്വര അമ്പലത്തിന്റെ അവിടെ നിന്ന് പോണതിന്റെ പാട്ടുകൾ കേൾക്കുന്നുണ്ട് കേട്ടോ.
കൃഷ്ണൻകുട്ടിയല്ല, കുട്ടിക്കൃഷ്ണന്മാർ. കൃഷ്ണൻകുട്ടികളല്ലേ.
ഉമ്മനേരി പോയി നിന്ന് കഴിഞ്ഞു വെച്ചാലേ കുറേ ഇടത്തുനിന്ന് പോണ കാണാലമ്മ. പിന്നെ ഇവിടെ ഇല്ലേ ഒന്നൊരമ്പലല്ലേ ഏട്ടാ, എന്താ നാലിശ്ശേരിക്കാവിൻ്റെ അവിടെ ഉണ്ട് അല്ലേ, അവിടേക്കും പോത്രേ.
കൃഷ്ണൻ തമ്മിലുണ്ടോ? കൃഷ്ണൻ തമ്മിലുണ്ടോ?
പിന്നെന്താ അവിടെയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ലേ, ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ സത്യം പറയുക അവിടെയൊക്കെ പോയി ഭക്ഷണം കഴിച്ച് പായസം കുടിച്ച് വന്ന് മപ്പായി.
ഗുരുവായൂരിക്ക് പോണത്, ഗുരുവായൂർ
ആ ഗുരുവായൂർ
ഇന്ന് പോണ്ടത് ഗുരുവായൂർക്കാണ്.
പോണ്ട, ഗുരുവായൂരിക്ക്.
എല്ലാവരും അമ്മുട്ടി ഇവിടെ ഉള്ളവരൊക്കെ ഗുരുവായൂരപ്പൻ തന്നെയാണ് ലേട്ടാ, എവിടെ പോയി പ്രാർത്ഥിച്ചാലും.
എല്ലാരും വന്ന് നാളെ 10:30.
പക്ഷേ ഇത് നന്നായി. നമ്മുടെ കുഞ്ഞുണ്ണിയൊക്കെ പോണ കണ്ടപ്പോഴേ എനിക്ക് പപ്പൂരില്ലേ വേഷം കെട്ടിയൊക്കെ കണ്ടപ്പോൾ വേറെ എന്തോ ഭീകര സാധനമാണ് പറഞ്ഞിട്ട് തോന്നും. പപ്പൂവിൻ്റെ ദേഷ്യം കാണുന്നെ വേണ്ടത്. അവര് പിന്നെ എപ്പോഴും തന്നെ ഇത് കൂടെ
കുഞ്ഞിനെന്താ വേണ്ട?
കുഞ്ഞിന് വേഷം കണ്ടു പറഞ്ഞിട്ട് പോയതല്ലോ.
അതിന്റെ ട്രൗസർ കാണാനില്ല.
ട്രൗസറിലാണ്ടേ. ആ ശരി.
പച്ചക്കറി സാധനങ്ങളൊക്കെ ഇല്ലേ ഏട്ടാ, പച്ചക്കറി സാധനങ്ങള് എന്താ മൈക്കില് സൗണ്ട് ഉണ്ടാക്കിയ പപ്പുവിന്
പാന്റ് പോരെ? ആ പാന്റ് പറ്റില്ല.
അത് പിന്നെ ട്രൗസർ അതിൻ്റെ മേലെ രാജുവിൻ്റെ കുട്ടി കൊടുത്തിറക്കണുണ്ട് എന്ന പോലെ
ദേഷ്യമല്ലമ്മ.
ഷാള്
ഷാള് കൊണ്ടുപോകാൻ പറഞ്ഞാണേ.
ഷാളുണ്ടായിരുന്നോ? അത് ഞാൻ കൊടുത്തതാ. പക്ഷെ എന്റെ ചുമപ്പായിരുന്നു ഷാള്.
ചന്ദന കളറോ വെള്ളയോ, ചന്ദന കളറോ വെള്ളയോ കൊണ്ടുപോകാൻ പറഞ്ഞു.
എന്തൊക്കെയായാലും എൻ്റെ ഒരു പുതിയ ഷാളാണ്. ഞാൻ ആ ചുരിദാർ ഇട്ടിട്ടും കൂടിയില്ല മെറൂണിൻ്റെ, അതാണ് കൊണ്ടുപോയിരിക്കുന്നത്. എനിക്ക് ആ ഷാള് വേണം.
മെറൂണല്ല, അത് മഞ്ഞ
ഇതല്ല, ഞാൻ മെറൂണും കൊടുത്തിട്ടുണ്ടേ.
ആണോ? ഓ, ആ ഷാൾ അങ്ങ് കൊടുത്തു.
ആ ഞാൻ ആ എന്താ ചുരിദാർ ഇട്ടിട്ടും കൂടിയില്ല.
ആർക്കത് കൊടുത്തത്?
എന്റെ ഷാൾ
കുഞ്ഞൻ്റെ
വാവണിൻ്റെ അടുത്തില്ലല്ലോ.
അടുത്തേ സതിയേട്ടൻ്റെ വണ്ടിയിലുണ്ടോക്കിയോക്കട്ടെ.
കിട്ടിയേ കാണാം.
ആ കിട്ടിയ കാണാൻ, ഇല്ലെങ്കിൽ ഞാനത് ഇടാൻ പറ്റില്ലേ. അത് നല്ല വർക്കുള്ള ചുരിദാറിൻ്റെ ഷാൾ ഇട്ടോ,
അപ്പോൾ ഈ നല്ല ഷാൾ ആരെങ്കിലും കൊടുത്തു വിടുമോ?
അത് വേണമെന്ന് പറഞ്ഞിട്ട് ഇല്ലേ.
ഞാൻ ചുമപ്പ് കൊടുത്തിട്ട് നിങ്ങൾക്ക് മെറൂൺ കളർ.
ആ നന്നായി, അത് നന്നായി.
ഞാൻ പോയി ഫോൺ വിളിച്ച് ചോദിച്ചോക്കട്ടെ.
ഇതൊക്കെ ഇപ്പോൾ ആരുടെയൊക്കെ
ഇതാ കുട്ടി കരയണു.
അപ്പോൾ കുട്ടി നീച്ചു.
ഈച്ചാ.
നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. ഏട്ടാ ഒന്ന് ഫോൺ വിളിച്ച് നോക്കിട്ടോ എൻ്റെ ഷാള്.
സുകന്യയുടെ കല്യാണ വാർഷികമൊക്കെ നാളെ കാണിച്ചു തരാം. ഇന്നിപ്പോൾ ഇന്ന് കാണിക്കാന്ന് വിചാരിച്ചു നോക്കുമ്പോൾ ഇന്നിപ്പോൾ എന്ന് പറ്റുമെന്ന് തോന്നുന്നില്ല.
അത് ശരിയാ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
ഉണങ്ങത്ത്.